യുക്രൈന് നിലവിൽ ഒരു ഭരണകൂടം അടിസ്ഥാനപരമായി ഇല്ലെന്നും നിലനിൽപ്പ് എന്നൊരൊറ്റ ആഗ്രഹം മുന്നിലുള്ളതുകൊണ്ട് മാത്രമാണ് യുക്രൈന്റെ സൈന്യം പിടിച്ചു നിൽക്കുന്നതെന്നും തുറന്നടിച്ചിരിക്കുകയാണ് യുക്രൈൻ മുൻ കമാൻഡർ വ്ളാഡിമിർ ഷൈലോവ്. യുക്രൈനിയൻ ഭരണകൂടം കാര്യമായ വെല്ലുവിളികളെയാണ് അഭിമുഖീകരിക്കുന്നത്. അധികാര പരാജയവും അഴിമതിയും നിലവിൽ രാജ്യത്തെ പ്രധാന ആശങ്കകളായി തുടരുകയാണ്. യുക്രൈന്റെ ദേശീയ സുരക്ഷയെ തുരങ്കം വെച്ചത് പ്രധാനമായും അഴിമതിയാണെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം സൈന്യത്തിലെ അഴിമതി, ദുരുപയോഗം ചെയ്ത ഫണ്ടുകൾ എന്നിവയെ തുടർന്ന് യുക്രൈന് സ്വന്തമായി ആയുധങ്ങൾ വാങ്ങേണ്ട അവസ്ഥയിലേക്ക് വരെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ദുർബലമായ സംവിധാനങ്ങളും സർക്കാർ ശാഖകളിലുടനീളമുള്ള വ്യവസ്ഥാപിത പരാജയങ്ങളും ഒക്കെ കൂടി പരിഷ്കാരങ്ങൾ നടപ്പാക്കാനുള്ള രാജ്യത്തിന്റെ കഴിവിനെ തന്നെയാണ് ഇപ്പോൾ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. വ്യാപകമായ അഴിമതിയാകട്ടെ സർക്കാരിലുള്ള വിശ്വാസത്തെ തന്നെ ഇല്ലാതാക്കുകയും ദേശീയ സുരക്ഷയെ ദുർബലപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ റഷ്യയിൽ നിന്നേറ്റ പ്രഹരവും യുക്രൈനെ അസ്ഥിരപ്പെടുത്താനുള്ള റഷ്യയുടെ തുടർച്ചയായ ശ്രമങ്ങളും രാജ്യത്തിന്റെ വെല്ലുവിളികളെ കൂടുതൽ വഷളാക്കിയതായും ഷെയ്ലോവ് അഭിപ്രായപ്പെട്ടു. വ്യാപകമായ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം ഭാവി അനിശ്ചിതത്വത്തിലായ യുക്രൈനിൽ സ്ഥിരതയും സുരക്ഷയും പുനഃസ്ഥാപിക്കുന്നതിന് വലിയ കടമ്പകൾ കടക്കേണ്ടതുണ്ടെന്നും നോവിനി ലൈവിന് നൽകിയ അഭിമുഖത്തിൽ ഷൈലോവ് പറഞ്ഞു. ഇതാദ്യമായല്ല യുക്രൈന്റെ രാഷ്ട്രീയ നേതൃത്വത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയരുന്നത്. ഇത്തരത്തിലുള്ള യുക്രൈന്റെ ബലഹീനതകൾ മുതലെടുക്കാൻ റഷ്യൻ സൈന്യം പ്രാപ്തരാണെന്നും നിലവിലെ യുക്രൈന്റെ സ്ഥിതികൾ റഷ്യയുമായുള്ള ഒരു പോരാട്ടത്തിന് അനുയോജ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ ആക്രമണത്തെ ചെറുക്കാനുള്ള യുക്രൈന്റെ കഴിവ് ദുർബലപ്പെടുക മാത്രമല്ല, തന്റെ പ്രതിരോധ നടപടികളെ അവഗണിച്ചതിന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും അദ്ദേഹം രൂക്ഷമായി തന്നെ വിമർശിച്ചു. റഷ്യൻ ആക്രമണത്തെക്കുറിച്ചുള്ള പാശ്ചാത്യ മുന്നറിയിപ്പുകൾ അദ്ദേഹത്തിന്റെ സർക്കാർ അവഗണിച്ചതായും യുക്രൈന്റെ സേനയെ മുന്നൊരുക്കങ്ങൾക്കൊത്ത് തയ്യാറെടുക്കാനുള്ള യാതൊരു മുന്നറിയിപ്പുകളും സെലൻസ്കി പുറപ്പെടുവിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ സ്ഥിതി വളരെ അസ്ഥിരവും അനിശ്ചിതത്വവുമായി തുടരുന്നുവെന്ന് വ്യക്തമാണ്. റഷ്യൻ സേനയുടെ തന്ത്രപരമായ നീക്കങ്ങൾ യുക്രൈന്റെ സൈന്യത്തിന് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ, അതും ഉന്നത പദവി വഹിക്കുന്ന ഒരാൾ തന്നെ രാജ്യത്തെ അരക്ഷിതാവസ്ഥയെക്കുറിച്ച് ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് എത്രത്തോളം നാണക്കേടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണെന്ന് വേണം പറയാൻ. സെലൻസ്കിയുടെയും യുക്രൈൻ ഭരണകൂടത്തിന്റെയും അടിവേരിളകി തുടങ്ങിയ സാഹചര്യത്തിൽ രാജ്യം പൂർണ്ണമായും അസ്വസ്ഥമാണെന്നത് വ്യക്തമാണ്. റഷ്യയിലെ കുർസ്ക് മേഖലയിലേക്കുള്ള യുക്രൈന്റെ തുടർച്ചയായ നുഴഞ്ഞുകയറ്റത്തെ കൃത്യമായ സൈനിക നടപടികളൊന്നുമില്ലാത്ത ഒരു രാഷ്ട്രീയ തന്ത്രമായാണ് ഷെയ്ലോവ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി യുക്രൈനിലെ ഡോൺബാസിലും മറ്റിടങ്ങളിലും റഷ്യ കാര്യമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെന്നും റഷ്യയുടെ നേട്ടങ്ങൾ യുക്രൈന്റെ പ്രതിരോധ മാർഗങ്ങൾ തകർത്തേക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത്തരത്തിൽ വരുന്ന വെളിപ്പെടുത്തലുകൾ സെലൻസ്കിയുടെ ആത്മവിശ്വാസത്തിന് കോട്ടം തട്ടിക്കുമെന്നതിൽ സംശയമില്ല.
യുദ്ധത്തിലെ ചുവടുവയ്പ്പുകളെല്ലാം പിഴയ്ക്കുകയും അതോടൊപ്പം സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ തിരിച്ചടികൾ നേരിടുന്നതും യുക്രൈൻ ഏൽക്കുന്ന ഏറ്റവും വലിയ അടികൾ തന്നെയാണ്. അതേസമയം റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അടുത്തൊന്നും അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് റഷ്യൻ അധികൃതർ വിശ്വസിക്കുന്നില്ലെന്നാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് അഭിപ്രായപ്പെട്ടത്. ശത്രുത അവസാനിപ്പിക്കാൻ റഷ്യ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും യുക്രൈന്റെ ഭാഗത്തുനിന്ന് ചർച്ചകളുടെ കാര്യങ്ങളിൽ ഒരു പുരോഗതിയും ഇല്ലാത്തതിനാൽ ഞങ്ങൾ ഞങ്ങളുടെ സൈനിക നടപടിയുമായി മുന്നോട്ടു പോകുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധത്തിന്റെ തുടക്കത്തിലെ ആവേശമൊന്നും ഇപ്പോൾ സെലൻസ്കിക്കില്ല. ആദ്യമൊക്കെ യുദ്ധത്തിന്റെ വിജയം മുന്നിൽ കണ്ടിറങ്ങിയ സെലൻസ്കിക്ക് ഇപ്പോൾ ജയത്തിനു പകരം സമാധാനവും നാറ്റോ അംഗത്വവും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സുരക്ഷാ ഗ്യാരണ്ടികളും മാത്രം മതിയെന്നായി. റഷ്യയുമായുള്ള യുദ്ധം 2025ഓടെ അവസാനിക്കുമെന്നാണ് യുക്രൈനിയൻ ഉദ്യോഗസ്ഥരുടെ വിശ്വാസമെന്നാണ് സെലൻസ്കി സർക്കാരിലെ മുതിർന്ന അംഗത്തെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി donald trump അധികാരത്തിലെത്താൻ പോകുന്നതാണ് നിലവിലെ യുക്രൈന്റെ പ്രതീക്ഷയ്ക്ക് പിന്നിൽ. അടിത്തറ ഇളകി തുടങ്ങിയതോടെ പിടിച്ചു നിൽക്കാനുള്ള പെടാപ്പാടിലാണ് സെലൻസ്കിയും കൂട്ടരും. പക്ഷേ അതൊന്നും റഷ്യയിൽ വിലപോകില്ലെന്നതും അതുകൊണ്ടൊന്നും കാര്യമില്ലെന്നും യുക്രൈന് നല്ലതുപോലെ അറിയാം. അടിച്ചാൽ തിരിച്ചടി ഉടനടി കിട്ടുമെന്നും യുക്രൈന് നല്ല ധാരണയുണ്ട് താനും. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് റഷ്യയുടെ വ്യോമ പ്രതിരോധ സേന ഏറ്റവും അടുത്ത ദിവസം വെടിവെച്ചിട്ട 68 യുക്രൈനിയൻ ഡ്രോണുകൾ. ബ്രയാൻസ്ക് മേഖലയിൽ 25 ഡ്രോണുകളും ക്രിമിയയിൽ 17ഉം ക്രാസ്നോദർ മേഖലയിൽ 11ഉം ഉൾപ്പെടെ 53 യുക്രൈനിയൻ ഡ്രോണുകളാണ് ഒറ്റ രാത്രി കൊണ്ട് റഷ്യ തകർത്തിട്ടത്. സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർ, റെസിഡൻഷ്യൽ ഏരിയകൾ, എണ്ണ സംസ്കരണ പ്ലാന്റുകൾ, ഡിപ്പോകൾ എന്നിവ ലക്ഷ്യമിട്ട് യുക്രൈൻ റഷ്യയിലുടനീളം ഡ്രോൺ, മിസൈൽ എന്നിവ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തി. പകരമായി യുക്രൈനിയൻ ഊർജ കേന്ദ്രങ്ങൾക്കും സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കും നേരെ ആക്രമണം നടത്തിയാണ് റഷ്യ ഇതിനുള്ള മറുപടി നൽകിയത്.